Hello hi. Instagram ഇൽ നമ്മൾ പല റീൽസുകളും കാണാറുണ്ട്. ഈ റീൽസുകൾ കാണുമ്പോൾ നമ്മൾ പലപ്പോഴും അത് ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പല റീൽസുകളും അതിൽ തന്നെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. പക്ഷേ പലരും അവരുടെ വീഡിയോ പ്രൈവറ്റ് ആക്കിയതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അവർ അതിൻ്റെ ഡൗൺലോഡ് ഓഫ് ചെയ്ത കാരണം നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റാറില്ല. ഇനി ഡൗൺലോഡ് ചെയ്താൽ തന്നെ ആ വീഡിയോ ആരെ അക്കൗണ്ടിൽ നിന്നാണ് ഡൗൺലോഡ് ചെയ്തത് നമുക്കറിയാൻ പറ്റും. കാരണം ഈ instagram ഇൻ്റെ അവരുടെ പേരൊക്കെ വെച്ചിട്ടൊരു watermark ആ വീഡിയോയിൽ വരും. ഇതൊന്നുമില്ലാതെ എങ്ങനെയാണ് instagram ഇൽ നിന്ന് ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്യുക, ഒരു റീൽ എങ്ങനെയാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ് പലർക്കും അറിയാം, അറിയാത്തവർക്ക് ഇതൊരു പ്രത്യേകിച്ച് ആപ്ലിക്കേഷനൊന്നും ഡൗൺലോഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് ഐഫോണിലാണ് ഇത് എങ്ങനെ വർക്ക് ചെയ്യുക എന്നുള്ളത്. ഒരു പക്ഷേ ആൻഡ്രോയിഡിൽ അതിൻ്റെ ആപ്ലിക്കേഷൻ ഒരുപാട് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉണ്ടാവും. എന്നാൽ അധികം ഐഫോണിൽ ഇതുപോലെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ വരാറില്ല. ആപ്പിൾ അംഗീകരിച്ച ആപ്ലിക്കേഷൻ മാത്രമാണ് നമ്മളെ ആപ്പിൾ സ്റ്റോർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ instagram ഇൽ ഒരു റീല് watermark ഇല്ലാതെ ഡൗൺലോഡ്, ഇപ്പോൾ ഒരാൾ അവരുടെ ഡൗൺലോഡ് ഓപ്ഷൻ ഓഫ് ചെയ്ത് വെച്ചാൽ പോലും നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ അത് എങ്ങനെയെന്ന് ഞാൻ എൻ്റെ മൊബൈലിൽ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതിന് വേണ്ടത് നിങ്ങൾ ഗൂഗിൾ എടുക്കുക, ഓൾ മീഡിയ ഡൗൺലോഡർ എന്നുള്ളത് ടൈപ്പ് ചെയ്യുക. ഏറ്റവും മേലെ തന്നെ ഓൾ മീഡിയ ഡൗൺലോഡർ എന്നുള്ളത് കാണിക്കുന്നുണ്ട്. നിങ്ങളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. അപ്പോൾ ഗെറ്റ് ഷോർട്ട് കട്ട് എന്നുള്ളത് കണ്ടില്ലേ നിങ്ങൾ? ഓൾ മീഡിയ ഡൗൺലോഡ് എന്നുള്ളതിൽ ഗെറ്റ് ഷോർട്ട് കട്ട് അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഐഫോണിലെ ഷോർട്ട് കട്ടിലേക്ക് പോകും. സെറ്റപ്പ് ഷോർട്ട് കട്ട് എന്നിട്ട് ആഡ് ഷോർട്ട് കട്ട് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി എൻ്റെ മൊബൈലിൽ ഈ ഷോർട്ട് ഞാൻ വീഡിയോ ഡൗൺലോഡ് ഉള്ളത് കാരണം എനിക്കിപ്പോൾ അത് ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് റീപ്ലേസ് അല്ലെങ്കിൽ കീബോർഡ് എന്നൊക്കെ കാണിക്കുന്നത്. അത് കൊടുത്തിട്ട് നിങ്ങൾ ആഡ് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ വരും. ഇനി ഇത് കഴിഞ്ഞാൽ ഈ ഷോർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു ഇൻസ്റ്റ എടുക്കുക. ഇൻസ്റ്റയിൽ ഞാനിതിലൊരു റീൽസ് എടുത്തു. ഒരു പ്രണയത്തിൻ്റെ ഒരു സ്റ്റാറ്റസ് വെക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. അപ്പോൾ ആ റീൽസ് എടുത്താൽ ഇതിപ്പോൾ നമ്മളിപ്പോൾ ആരുടെ അക്കൗണ്ടിൽ നമുക്ക് അറിയില്ലല്ലോ, ഇത് നമുക്ക് എടുത്തിട്ട് നമുക്ക് വേറെ നമുക്ക് സ്റ്റാറ്റസ് വെക്കാനോ അപ്പോൾ എവിടുന്നാണ് നമ്മളിത് ഡൗൺലോഡ് ചെയ്തതെന്ന് ആർക്കും അറിയാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ഷെയർ ബട്ടൺ കൊടുക്കുക. ഷെയർ ബട്ടൺ കൊടുത്താൽ ഇതിലിപ്പോൾ ഡൗൺലോഡ് ഉണ്ട്. പക്ഷേ അതില്ലാതെ നമ്മൾ ഇതിലെ ഷെയർ ടു എന്നുള്ളത് കണ്ടില്ല നിങ്ങൾ, ഷെയർ ടു, ഈ ഷെയർ ടു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് കാണാം സേവ് ടു ഡോക്യുമെൻറ്റ് എന്നൊക്കെ ഇതിനിടയിലുണ്ടാവും ഓൾ മീഡിയ ഡൗൺലോഡർ. ഇതിപ്പോൾ നമ്മൾ ഷോർട്ട് കട്ട് ചെയ്ത കാരണം ഓൾ മീഡിയ ഡൗൺലോഡർ എന്നുള്ളത് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന് മേലെ അത് ഡൗൺലോഡ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ വരും. എന്നിട്ട് don't hello ഉണ്ട്, അലോ വൺസ് ഉണ്ട്, അലോ ഓൾവേസ് അലോ എന്നുള്ളതുണ്ട്. അപ്പോൾ നമുക്ക് ഓൾവേസ് അലോ കൊടുക്കാം.
വീണ്ടും ഓൾവേസ് അലോ കൊടുത്ത് സാധനം ടിക്ക് മാർക്ക് വന്നു. ഇപ്പോൾ ഈ വീഡിയോ നമ്മുടെ മൊബൈലിൽ സേവ്. ഓൾ മീഡിയയാണ്. ചില സമയത്ത് ഷോർട്ട് കട്ട് വർക്ക് ചെയ്ത് വരും. ഇപ്പോൾ യൂട്യൂബ്, instagram, ഇവിടെ നിന്നാണെങ്കിലും Facebook ആണെങ്കിലും നമ്മൾ ഒരു watermark ഇല്ലാതെ നമുക്കത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാം. മെയിനായിട്ട് ടിക്ടോക്ക്, അതുമാതിരി നമ്മളെ ഇൻസ്റ്റയിലൊക്കെയാണ് ഇതുപോലെ watermark വരിക. യൂട്യൂബിൽ അങ്ങനെ വരാറില്ല. യൂട്യൂബ് നമ്മൾ എന്നാലും യൂട്യൂബിൽ നിന്ന് റീൽസൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സിമ്പിളാണ്. കുറച്ച് സെക്കൻഡുകൾ കൊടുക്കും, ഒരു മിനിറ്റ് പോലും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഈ വീഡിയോ ഡൗൺലോഡർ നമ്മൾ ഷോർട്ട് കട്ടിൽ ആഡ് ചെയ്ത് വെച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അത് ഉപയോഗിക്കാം. ചില സമയങ്ങളിൽ ഷോർട്ട് കട്ട് വർക്ക് ചെയ്ത് വരും, അത് വീണ്ടും നമ്മൾ ട്രൈ ചെയ്താൽ കിട്ടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതുതായിട്ട് എന്തെങ്കിലും ഐഡിയകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
You gon' die if you try, you just might get a little bit of trouble. KNIFE, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. KNIFE, right in your